നമസ്കാരം, Suryadeepam astrologyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ്. രോഹിണി നക്ഷത്രത്തിന്റെ 2026 വർഷ ഫലങ്ങളാണ്. ഈ ഫലങ്ങളെക്കാൾ ഉപരി രോഹിണി നക്ഷത്രക്കാര് ഈ 2026-ല് എന്തൊക്കെ ശ്രദ്ധിച്ചു മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ പറയുന്നത്. രോഹിണി നക്ഷത്രത്തിന്റെ സ്ഥാനവും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനവും ഒക്കെ നിർണയിച്ചുകൊണ്ട് നമ്മളുടെ മൂന്ന് ആചാര്യന്മാർ കൂടി തയ്യാറാക്കിയ ഒരു വിധി നിർണയമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മളുടെ ഉപാസനാമൂർത്തി വിഘ്നേശ്വര ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിഘ്നങ്ങളെല്ലാം മാറിപ്പോകുവാനായിട്ട് ഈ പൂജയിലുള്ള പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫലസിദ്ധി വളരെ വലുതാണ്. അപ്പോൾ നമ്മൾക്ക് ഫലത്തിലേക്ക് കടക്കാം. 2026 വർഷത്തെ ഫലത്തിലേക്ക് കടക്കാം. ഈ രോഹിണി നക്ഷത്രക്കാര് ആദ്യമായിട്ട് അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇവര് ഇടവക്കൂറിലാണ് ജനിച്ചിരിക്കുന്നത്. ഇവർക്ക് ധരിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല രത്നം എന്ന് പറയുന്നത് ചന്ദ്രകാന്തവും വജ്രവുമാണ്. ഈ രോഹിണി നക്ഷത്രക്കാര് തെരഞ്ഞെടുക്കുന്ന വസ്ത്രങ്ങള് അല്ലെങ്കിൽ വാഹനങ്ങള്, നിങ്ങളുടെ കിടപ്പുമുറിയുടെ പെയിന്റ്, ഇതൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നത് ഇളം ചുവപ്പ്, പച്ച, വെള്ള എന്നീ നിറങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരുപാട് ഭാഗ്യം, പോസിറ്റീവ് എനർജിയൊക്കെ നിങ്ങളിലേക്ക് വന്ന് ആകർഷിക്കുന്നതാണ്. നിങ്ങൾ കഴിവതും പാമ്പിനെ ഉപദ്രവിക്കാതിരിക്കുവാൻ ശ്രമിക്കുക, നിങ്ങളുടെ മൃഗം പാമ്പായതുകൊണ്ട്. കൂടാതെ പക്ഷി എന്ന് പറയുന്നത് പുള്ളാണ്. നിങ്ങളുടെ വൃക്ഷം എന്ന് പറയുന്ന ഞാവലാണ്. അതുകൊണ്ട് തന്നെ ഒരു ഞാവൽ നിങ്ങളുടെ പുരയിടത്തിൽ വെച്ചു പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ദേവത എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവിനെ സ്മരിക്കുന്നതും പൂജിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾക്ക് ഫലത്തിലേക്ക് കടക്കാം. 2026 വർഷത്തിലെ ജനുവരി ഫെബ്രുവരി മാസം എടുക്കുകയാണെങ്കിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ശോഭനമായിട്ടുള്ള ഒരു ഭാവിയാണ് ഇവിടെ കാണുന്നത്. ധനലാഭം, ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്നിവയൊക്കെ നിങ്ങൾക്ക് വരാൻ പോകുന്നതാണ്. കുടുംബത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറിപ്പോകുന്നതാണ്. പുതിയ തൊഴിൽ സംരംഭകർക്കൊക്കെ അനുകൂല ഫലങ്ങളൊക്കെ കാണുന്നുണ്ട്. കലാകാരന്മാർക്കും അധ്യാപകർക്കുമൊക്കെ കാലം വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. കായിക രംഗത്തുള്ളവർക്കൊക്കെ പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാവുന്നതാണ്. വ്യക്തിബന്ധങ്ങളൊക്കെ നിലനിർത്താനൊക്കെ നിങ്ങൾ പരമാവധി ശ്രമിക്കുന്നതാണ്. അതിനുവേണ്ടി ചില വിട്ടുവീഴ്ചകളൊക്കെ നിങ്ങൾ ചെയ്യുന്നതുമാണ്. മേലധികാരികളുടെയൊക്കെ പ്രീതി സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. എന്നാൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ വെട്ടിത്തുറന്ന് പറയുന്നത് കൊണ്ട് ചില ആളുകളുടെ അതൃപ്തി സമ്പാദിക്കുവാനുള്ള ഒരു കാരണവുമാകുന്നുണ്ട്. മറ്റൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്നേഹബന്ധങ്ങളുടെയൊക്കെ മറവില് ബന്ധുക്കള് പലരും നിങ്ങളെ ചൂഷണം ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
സാമ്പത്തികപരമായിട്ട് ഈ 2 മാസം വളരെ നല്ലൊരു മാസം തന്നെയാണ്. നിങ്ങൾ ഈ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ജനുവരി 1, 5, 17, 18, 21, 23 തീയതികൾ നിങ്ങൾക്ക് വളരെ ശോഭനമാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തില് 3, 4, 7, 8, 12, 14, 17, 21, 23 തീയതികളും വളരെ ശോഭനകരമാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബസ്വത്തിന് വേണ്ടിയുള്ള വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ തൊഴിലൊക്കെ വിപുലപ്പെടുത്തുന്നതാണ്. അതിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിച്ചതിലധികം ലാഭമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ സഹോദര സ്ഥാനീയരുടെ ഭാഗത്തു നിന്നൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു സഹായമോ സഹകരണമോ ഒക്കെ ഉണ്ടായെന്ന് വരില്ല. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരെ ഏൽപ്പിക്കുമെങ്കിലും അവർ അലസതാ മനോഭാവം കാണിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വിജയം കൈവരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ ജോലി നേടുവാനുള്ള ഒരു സമയമാണ്. തൊഴിൽപരമായിട്ട് മുന്നേറ്റം കാണുന്ന ഒരു സമയം കൂടിയാണ്. കൃഷിയിൽ നിന്നും മെച്ചപ്പെട്ട ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയ വീടൊക്കെ പണിയുവാനുള്ള യോഗം ഈ സമയത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ട്. പൂർവിക സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, വരവിനേക്കാൾ ചെലവ് അധികരിക്കുന്നതാണ്. കാരണം പുതിയ ഭവനങ്ങളൊക്കെ വെക്കുന്നതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളുടെ ചെലവുകൾ അധികരിക്കുന്നതാണ്. അതുകൊണ്ട് അതിനെല്ലാം ഒരു നിയന്ത്രണം വെക്കുന്നത് വളരെ നല്ലതാണ്. യാത്രകളൊക്കെ പൂർണ്ണതയിലെത്തുന്നതാണ്. അതിന്റെ യാത്രയിലെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഈ സമയത്ത് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. മാർച്ച് 2, 4, 12, 13, 17, 19, 21 തീയതികൾ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ഏപ്രിൽ 4, 5, 8, 12, 13, 20 തീയതികൾ വളരെ ശുഭകരമാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ ചില സുപ്രധാന കരാറുകളിലൊക്കെ നിങ്ങൾ ഒപ്പുവയ്ക്കുന്നതാണ്. ഇപ്പോഴുള്ള ഭവനം ഒക്കെ മാറി താമസിക്കാനുള്ള ഇടയുണ്ട്. ജീവിത പങ്കാളിയുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹകരണം ലഭിക്കാത്തത് മൂലം കുടുംബത്തിലെ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ചില അപവാദങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുടെ സ്വത്തുവകകളൊക്കെ കൈവശം വന്നു ചേരുമെങ്കിലും അത് അനുഭവത്തിൽ വരാനായിട്ട് കുറച്ച് താമസമുണ്ടാവുന്നതാണ്. അധികാരികളുടെയൊക്കെ പ്രീതി സമ്പാദിക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ സർക്കാർ ജോലിയും വിദേശ ജോലിയും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം നടക്കുന്നതാണ്. സ്വയം തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് ബിസിനസ് ഒക്കെ ചെയ്യാൻ പറ്റിയൊരു സമയം കൂടിയാണ്.
ബിസിനസ് രംഗത്തൊക്കെ വൻ നേട്ടമാണ് നിങ്ങൾക്ക് കാണുന്നത്. തീർച്ചയായിട്ടും വിദേശ ജോലിക്ക് ആഗ്രഹിക്കുന്നവർ ഒന്ന് പരിശ്രമിക്കുക. മെയ് ജൂൺ മാസത്തിൽ അതിന് ഉള്ള സാധ്യത വളരെയേറെയാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്നുണ്ട്. കോടതി കേസുകളിലൊക്കെ അനുകൂലമായിട്ടുള്ള വിധി നിങ്ങൾക്ക് വരുന്നതാണ്. ഈ സമയം ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വേണ്ടുവോളം ഉള്ള ഒരു സമയമാണ്. അതുകൊണ്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും നിങ്ങൾ ചെയ്യേണ്ടതാണ്. മെയ് 5, 9, 12, 14, 21, 28 തീയതികൾ നിങ്ങൾക്ക് വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ജൂൺ മാസത്തിൽ 1, 7, 13, 17, 21, 30 തീയതികളും നിങ്ങൾക്ക് വളരെ ശുഭകരമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ പുതിയ ഭൂമിയൊക്കെ വാങ്ങുവാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. ഭാഗ്യാധിപനായിട്ടുള്ള സൂര്യന് നിങ്ങളുടെ കർമ്മരംഗത്തേക്ക് വരുന്നത് കൊണ്ട് ധനയോഗവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദൂരദേശത്തേക്കുള്ള യാത്രകളൊക്കെ നിങ്ങൾ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ ഒരു തൊഴിൽ മാറ്റം കാണുന്നുണ്ട്. വിദേശ തൊഴിലിൽ മാറ്റം വരുന്നുണ്ട്. അത് വളരെ നല്ലൊരു മാറ്റമാണ്. നിങ്ങൾക്ക് അനുകൂല സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് മാറുന്നത് കൊണ്ട് കുഴപ്പമില്ല. നിങ്ങളുടെ ചില തീരുമാനങ്ങൾ ഭവനത്തിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തുവാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ആ തീരുമാനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ അഭ്യുതകാംക്ഷികളായിട്ട് കരുതപ്പെട്ടവരൊക്കെ എതിർചേരിയിലേക്ക് തിരിയുന്നത് മൂലം മനഃശാന്തിയൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ചെറിയ ശത്രുശല്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളുമായിട്ട് അകന്നു കഴിയേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആരോപണങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കരകയറാനുള്ള സാധ്യത വളരെയേറെയാണ്. ചില ആരോപണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നൊക്കെ ഈ ഓഗസ്റ്റ് അവസാനമാവുമ്പോഴേക്കും നിങ്ങൾക്ക് മാറി കിട്ടുന്നതാണ്. ജൂലൈ 4, 5, 7, 8, 9, 12, 13, 15 തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് മാസത്തിൽ 6, 7, 8, 12, 18, 20, 21 തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയത്ത് ശത്രുശല്യം വർദ്ധിക്കുന്നത് കൊണ്ട് ദുർഗാദേവിയെയോ കാളിദേവിയെയോ ശിവ ഭഗവാനെയോ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. തിങ്കളാഴ്ച വ്രതമെടുക്കുന്നതും വളരെ നല്ലതാണ്. ശത്രുശല്യം ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ സമയം വളരെ ഭക്തിയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ വിവാഹത്തിനുള്ള ഒരു സമയമാണ്. മേന്മയുള്ള വിവാഹ ജീവിതമൊക്കെ ഉണ്ടാകുന്നതാണ്. ശത്രുദോഷമൊക്കെ വളരെ കുറയുന്നതാണ്. ഷെയർ ബിസിനസ്സിലൊക്കെ വൻ ലാഭം ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഷെയർ ബിസിനസ് ഒക്കെ ഉള്ളവര് സെപ്റ്റംബർ ഒക്ടോബർ മാസം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടാവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ ചില പിടിവാശികളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. പിടിവാശികൾ ഒഴിവാക്കുകയാണെങ്കിൽ പല ദുരിതങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കി വിടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ചില അപകടങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ യാത്രാവേളകൾ അതീവ ശ്രദ്ധയോടെ തന്നെ വേണം. ശിവ ഭഗവാനെ ധ്യാനിച്ച് വേണം ഈ യാത്രാവേളകളെല്ലാം ആരംഭിക്കുവാൻ. അങ്ങനെയാണെങ്കിൽ ഈശ്വര അനുഗ്രഹം കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പരിശ്രമം മൂലം ചില നഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ്.
ചില സമയങ്ങളിലൊക്കെ നിങ്ങളെ പിടികൂടുന്ന നിരാശാബോധമൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്ന ഒരു മാസം കൂടിയാണ്. സെപ്റ്റംബർ മാസത്തില് 2, 4, 8, 12, 13, 17 തീയതികളും ഒക്ടോബർ മാസത്തിലെ 8, 12, 23, 25, 30 തീയതികളും വളരെ ശുഭകരമാണ്. ശിവഭഗവാനെയോ സുബ്രഹ്മണ്യ സ്വാമിയെയോ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ 2 മാസത്തിലുള്ള ചില യാത്രകളിലുള്ള അപകടങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവായി കിട്ടുന്നതാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ തർക്ക വിഷയങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ സ്വയം പിന്മാറുന്നതാണ്. പിതാവിന്റെ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. തൊഴിൽ രംഗത്ത് വൻ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ചില അനർഹരെയൊക്കെ നിങ്ങൾ ഒഴിവാക്കുന്നതാണ്. കർമ്മരംഗത്ത് നിങ്ങൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ടിരുന്ന ആളുകളായിരുന്നു ഇവരെ നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കുന്നതാണ്. അപ്രതീക്ഷിതമായി എത്തുന്ന സുഹൃത്തുക്കളെയൊക്കെ നിങ്ങൾ കരുതലോടുകൂടി വേണം സ്വീകരിക്കുവാന്. ഈ സമയങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ എന്ന വ്യാജേന ചില സുഹൃത്തുക്കൾ എത്തുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചെറിയ ചെറിയ രോഗങ്ങൾ പിടിപെടാനുള്ള ഒരു സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. ആരോഗ്യ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പിന്നീടത് വളരെ വലിയൊരു ദോഷത്തിലേക്ക് ചെന്ന് കലാശിക്കുന്നതാണ്. പുതിയ ഭവനമൊക്കെ പണിത് അതില് താമസിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. മംഗളകാര്യങ്ങളൊക്കെ ഭവനത്തിൽ നടക്കുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം, ധനലാഭം എന്നിവയൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട്. സർവദോഷ പരിഹാരങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ ധ്യാനിക്കുകയും പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. നവംബർ 7, 8, 9, 12, 20, 30 തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബർ 1, 12, 21, 25, 27, 28 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ രോഹിണി നക്ഷത്രക്കാർ 2026-ൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ബന്ധുക്കളുടെ അടുത്തുകൂടൽ. അത് നിങ്ങളുടെ സാമ്പത്തികം അപഹരിക്കാനായിരിക്കും. നിങ്ങൾക്ക് അത്യാവശ്യം സാമ്പത്തിക മേന്മ ഉണ്ടാകുന്ന ഒരു വർഷമാണിത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വന്നെത്തുന്ന സുഹൃത്തുക്കളെയും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അനർഹരെയൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു സമയമാണ് ഈ 2026. നിങ്ങളുടെ വിജയത്തിലേക്ക് പോകുമ്പോൾ ചില ആളുകൾ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. അപവാദ പ്രചരണങ്ങളൊക്കെ നിങ്ങൾക്കെതിരെ നടത്തുന്നുണ്ട്. അവരെയൊക്കെ ഒഴിവാക്കിക്കളയും കൂട്ടത്തിൽ നിന്നും. അതുപോലെ തന്നെ യാത്രാവേളകളിൽ ഈ 2026 അവസാന കാലഘട്ടങ്ങളിൽ ഒരു 4 മാസം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ശിവ ഭഗവാനെ തീർച്ചയായിട്ടും ധ്യാനിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ യാത്രകൾ തുടരുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയങ്ങളാണ് ഈ 2026 കാത്തിരിക്കുന്നത് മുഴുവൻ. ഈ 4 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വിജയമുണ്ടാകുന്നതാണ്. ഇത് രോഹിണി നക്ഷത്രക്കാരുടെ ഒരു പൊതുവായിട്ടുള്ള ഫലമാണ്. നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാമെങ്കിലും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങൾക്കിത് അനുഭവവേദ്യമാകുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.